ബഹുമാന്യരായ സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടുകൂടെ വളരെയേറെ പ്രതീക്ഷയോടുകൂടെ പരിശുദ്ധമായ ഒരു റമദാൻ കൂടെ നമുക്ക് സ്വീകരിക്കാനും അത് യാത്രയേക്കാനും പറ്റുന്ന സമയത്തേക്ക് ഏകദേശം എത്തി നിൽക്കുകയാണ്. റമദാനിന്റെ അവസാന സമയങ്ങളിലാണ് നാം ഉള്ളത്. ഈ സമയത്ത് പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിലൊരു വിഷയമാണ് പെരുന്നാൾ, ഈദുൽ ഫിത്ർ. ഫിത്ർ എന്ന പദപ്രയോഗം ഒരുപക്ഷെ ഈ റമദാൻ പൂർണ്ണമായി അതിനെ പൂർണ്ണമാക്കുന്നതിനെ സൂചിപ്പിക്കുന്നത് കൂടിയാണ്. അത് പൂർത്തിയാക്കിയതിന്റെ പേരിൽ അടുത്തൊരു മാസത്തിലേക്ക് കടന്ന് ശവ്വാലിലേക്ക് കടന്ന് ആഘോഷിക്കുന്ന ഒരു നിമിഷമാണ് ഈദുൽ ഫിത്ർ. റമദാനിന്റെ അവസാനത്തെ ആ ഒരു നിമിഷം അഥവാ 29-ന്റെ അന്ന് മാസം കണ്ട് പെരുന്നാളിലേക്ക് ശവ്വാൽ ഒന്നിലേക്ക് പ്രവേശിക്കുന്ന രൂപം, അതല്ലെങ്കിൽ റമദാൻ 30 പൂർത്തിയാക്കി ശവ്വാൽ ഒന്നിലേക്ക് പ്രവേശിക്കുന്ന രൂപം. ഈ ഈദുൽ ഫിത്റുമായി ബന്ധപ്പെട്ട് നാം ആഘോഷപൂർണമായി കൊണ്ടാടേണ്ട ഒരു സമയമാണ്. പക്ഷെ എങ്ങനെ ആഘോഷിക്കണം എന്നത് വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പ്രധാനമായി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ആഘോഷിക്കേണ്ടത് എങ്ങനെ? രണ്ട്, ആഘോഷത്തിന്റെ അർത്ഥം എന്താണ്? ഒരാൾ ആഘോഷിക്കുക എന്ന് പറയുന്നത് പൊതുവെ തന്റെ മനസ്സിൽ ദീർഘകാലം നിലനിൽക്കാൻ സാധ്യതയുള്ളതാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ ഏതെങ്കിലും ഒരു സമയം നാം ഏത് ഭക്ഷണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഏത് ഡ്രസ്സ് ധരിച്ചു എന്നൊക്കെ ഓർക്കാൻ ചിലപ്പോൾ പ്രയാസപ്പെടുന്നത് കാണാം. അതേ സമയത്ത് കഴിഞ്ഞ ഒരു ആഘോഷ ദിവസം നാം ഏത് ഭക്ഷണം എവിടെ വെച്ച് കഴിച്ചു എന്നത് നല്ല ഓർമ്മയാണ്. അപ്പോ ആഘോഷം എന്ന് പറയുന്നത് നമ്മുടെ ലോങ് ടൈം മെമ്മറിയിൽ അഭേദ്യമായി കിടക്കുന്ന ഒരു ഓർമ്മയാണ്. എങ്കിൽ ആ ഓർമ്മ നല്ലതായിരിക്കുക എന്നത് അനിവാര്യമാണ്. ആഘോഷത്തിന്റെ പേരിൽ നാം വെച്ചു പുലർത്തുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം സന്തോഷിപ്പിക്കുന്നതും അത് വീണ്ടും ഓർക്കുന്ന സമയത്ത്, അത് റീകോൾ ചെയ്യുന്ന സമയത്ത് നമ്മെ സന്തോഷിപ്പിക്കുന്നതാകണം എന്നത് ഒരു വസ്തുതയാണ്. ആഘോഷത്തിന് വേണ്ടി നാം ചെയ്യുന്ന കാര്യങ്ങൾ ആഭാസമാകാതിരിക്കുകയും അനർത്ഥം ആകാതിരിക്കുകയും ചെയ്യണം, അർത്ഥപൂർണമാവുകയും ചെയ്യണം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തത്, പെരുന്നാൾ ആഘോഷിക്കേണ്ടത് എങ്ങനെ? പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് നാം ആരാധനയുടെ നല്ല നല്ല നിമിഷങ്ങൾ അത് കഴിഞ്ഞ് അത് പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായി ആഘോഷിക്കുന്നതാണ് ഈദുൽ ഫിത്ർ. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ആഘോഷിക്കേണ്ടത് എങ്ങനെ എന്നത് പരിശുദ്ധ ഖുർആനിന്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളുടെയും പ്രമാണങ്ങളുടെയും വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആഘോഷിക്കുന്ന സമയത്ത് പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഫിത്ർ, സക്കാത്ത് അത് കൊടുക്കാൻ അർഹതപ്പെട്ടവരത് കൊടുക്കുക. അതുപോലെ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക. മാസം കണ്ടു എന്നറിഞ്ഞതു മുതൽ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം തുടങ്ങുന്നത് വരെ, പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെ ഈണത്തിൽ തക്ബീർ മുഴക്കുക. ആഭാസമാകാതെ, ബഹളമാകാതെ, പകരം ഈണത്തിൽ ആരാധനാപൂർവം, ബഹുമാനപൂർവം, സന്തോഷപൂർവം തക്ബീർ മുഴക്കുക. നല്ല ഈണത്തിലുള്ള തക്ബീറാണ് പെരുന്നാളിന്റെ ആരാധനയുടെ ഭാഗമായി, ആഘോഷത്തിന്റെ ഭാഗമായി നാം ആചരിക്കേണ്ടത്. ഭക്ഷണം നൽകുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകുക, മറ്റുള്ളവർ നമ്മൾ ക്ഷണിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, പരസ്പരം കുടുംബം സന്ദർശിക്കുക, പരസ്പരം നല്ല ബന്ധങ്ങൾ പുലർത്തുക, അഭിവാദ്യങ്ങൾ അഭിനന്ദിക്കുക, അഭിനന്ദനങ്ങൾ അറിയിക്കുക തുടങ്ങിയ സന്തോഷം കൈമാറുന്ന രംഗങ്ങൾ ധാരാളം. സേവനങ്ങൾ ചെയ്യുക, സംഭാവനകൾ നൽകുക, മറ്റുള്ളവരെ സഹായിക്കുക, ആശ്രയമറ്റവരെ സഹായിക്കുക, അവർക്ക് ആശ്രയമാവുക, ഇങ്ങനെ തുടങ്ങി ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചെയ്ത് ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. ബഹളങ്ങളുടെ ഭാഗമായി ഉള്ള സംഗതികൾ ഇപ്പൊ പലപ്പോഴും വിവാദമാകാറുള്ള വിഷയമാണ് പടക്കം പൊട്ടിക്കുക. ആരാധനയുടെ ഭാഗമായി ആഘോഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്, പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇത്തരം സംഗതികളാണ്. അതിന്റെ സുഖം തന്നെ ഒന്ന് വേറെയാണ്. പരസ്പരം സഹായിക്കുന്നതിന്റെ സുഖം, കുടുംബ സന്ദർശിക്കുന്നതിന്റെ, കുടുംബ സന്ദർശനം നടത്തുന്നതിന്റെ സുഖം, മറ്റ് സൗഹൃദങ്ങൾ പുതുക്കുന്നതിന്റെ സുഖം, അത് മാനുഷികമായി മനുഷ്യനെ കൂടുതൽ കൂടുതൽ നന്മയിലേക്ക് നയിക്കുന്നതും പിന്നീട് തോർക്കുന്ന സമയത്ത് ഏറെ സന്തോഷം ഉണ്ടാക്കുന്നതുമാണ്. എന്നാൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കേണ്ടതല്ല പെരുന്നാൾ ദിവസം. പക്ഷെ അവിടെ ചെറിയ ചർച്ചകളുണ്ട്. പലപ്പോഴും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അനുവദനീയമാണോ അല്ലയോ എന്നത് വിലയിരുത്താൻ വേണ്ടി ചില സംഗതികളൊക്കെ അനുവദനീയമാണ് എന്ന് പറഞ്ഞതിന്റെ ചുവട് പിടിച്ച് നല്ല കാലത്തെ ചില നല്ല സമയങ്ങളിൽ ചില നല്ല വ്യക്തികളുടെ അപൂർവമുണ്ടായ നിമിഷം അത് ആഘോഷത്തിന്റെ പ്രഥമ ഭാഗമാക്കുന്നത് അതൊരു അർത്ഥശൂന്യമായ ഒരു ആദർശമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മഹാന്റെ ജീവിതത്തിൽ എപ്പോഴോ ഒരിക്കൽ അങ്ങനെ ഒന്ന് നടന്നു എന്നതിന്റെ പേരിൽ മാത്രം ആഘോഷിക്കേണ്ടത് പടക്കം പൊട്ടിച്ചതാണ്, ബഹളം വെച്ചാണ്, അട്ടഹാസങ്ങളിലൂടെയാണ് എന്ന് പറയുന്ന ആ ഒരു വഴി അതൊരിക്കലും വെട്ടിത്തുറക്കപ്പെടേണ്ടതല്ല പെരുന്നാൾ ദിവസം. പെരുന്നാൾ ദിവസം നമ്മൾ ആഭാസകരമാക്കുന്നതിന് പകരം ആഘോഷിക്കണം, പക്ഷേ അർത്ഥപൂർണമായി ആഘോഷിക്കണം. ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്ത് അന്ന് നിസ്കാരം ഖളാ ആയി പോകാതെ, അന്ന് ഖുർആൻ പാരായണം നഷ്ടപ്പെട്ടു പോകാതെ, അന്ന് പ്രാർത്ഥന ദുആകൾ നടത്തുന്ന അവസരം കുറഞ്ഞു പോകാതെ, അന്ന് മറ്റ് നല്ല കാര്യങ്ങളൊന്നും കുറഞ്ഞു പോകാതെ അന്ന് ആഘോഷിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആഘോഷിക്കാനുള്ളതാണ് പെരുന്നാൾ ദിവസം. പകരം കുറെ വിവാദങ്ങളും അതിന്റെ പേരിൽ കുറെ ആരോപണങ്ങളും അല്ലെങ്കിൽ ആക്ഷേപങ്ങളും ഒക്കെ ഉന്നയിക്കാനുള്ള അവസരമൊരുക്കുന്നതിന് പകരം പരസ്പരം ഉൾക്കൊള്ളുക, ആശയങ്ങൾ, നല്ല ആശയങ്ങൾ പറയുക, നല്ല ആശയങ്ങൾ സ്വീകരിക്കുക. വല്ലപ്പോഴുമൊക്കെ ചില ബുദ്ധിമോശം കാട്ടിയ പലരെയും ചില ഭാഗങ്ങളിലൊക്കെ കാണാം. മറ്റ് വ്യക്തികൾക്ക് ബുദ്ധിമുട്ടാകുന്ന വിധം ആഭാസകരമായി വാഹനം ഓടിക്കുക, അതുപോലെ പടക്കം പൊട്ടിച്ച് ബഹളം വെച്ച് മറ്റ് ജീവജാലങ്ങളെയും മറ്റ് ഉറങ്ങുന്ന ഉറങ്ങിക്കിടക്കുന്നവരെയൊക്കെ പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ പടക്കം പൊട്ടിച്ച് ബഹളം സൃഷ്ടിക്കുകയൊക്കെ ചെയ്ത അപൂർവം ഒറ്റപ്പെട്ട സന്ദർഭങ്ങൾ കാണാം. അത് അവരുടെ ചിന്തക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഉണർത്താൻ സുമനസ്സ അവരെ ഉണർത്താൻ ഒരു പക്ഷെ ആളില്ലാത്തത് കൊണ്ടൊക്കെ ആയേക്കാം. എല്ലാവർക്കും നല്ല മനസ്സുണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും നമുക്കതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം. ഉണർത്താം. പരസ്പരം ആക്ഷേപസ്വരങ്ങളോ അല്ലെങ്കിൽ പരസ്പരം കുറ്റപ്പെടുത്തലുകളോ നടത്തുന്നതിന് പകരം, കുറെ വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം ഇത്തരം നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ട് നല്ലതിന്റെ വക്താക്കളായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, വളരെയേറെ ആഗ്രഹിക്കുന്നു. ഈ നല്ലൊരു സമയമാകുമ്പോൾ ആ നല്ല സമയത്തെ ആദരവോടെ കൊണ്ട് നടക്കുക. ബഹുമാനപൂർവ്വം നമ്മൾ കൊണ്ട് നടന്ന റമദാനിന്റെ നല്ല ദിനരാത്രങ്ങളെ, നല്ല രാപ്പകലുകളെ യാത്രയേക്കുന്ന സമയത്ത് ഏറെ പ്രതീക്ഷയോടെ ചെയ്ത നന്മയെ നന്മയായി തന്നെ ഉൾക്കൊണ്ട് ഇനിയും ആ നന്മയുടെ വക്താവാകണമെന്ന അതിയായ ആഗ്രഹത്തോടെയും അതിയായ പ്രതീക്ഷയോടെയും ഇനിയും ധാരാളം റമദാനുകളെ സ്വീകരിക്കണം, യാത്രയേക്കണമെന്ന മോഹം അത് കൽബിലുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സത്യവിശ്വാസിയുടെ നന്മ മനസ്സിൽ രസം പിടിച്ചവരുടെ ഒരു സമീപന രീതിയാണ്. അത് ഉൾക്കൊള്ളാനും അത് നമ്മൾ സ്വായത്തമാക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധിയും നല്ല ചിന്തയും നല്ല പ്രവർത്തനങ്ങളുമെല്ലാം എളുപ്പം ചെയ്തു തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിന്റെ ഈ നല്ല അവസാന നിമിഷങ്ങൾ അത് കൂടുതൽ ധന്യമാകാൻ നമുക്ക് റബ്ബിനോട് വീണ്ടും വീണ്ടും തേടിക്കൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു നല്ല സന്ദേശം കൂടുതൽ നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുകയും റമദാനിനെ യാത്രയാക്കേണ്ടതും പെരുന്നാളിനെ ആഘോഷിക്കേണ്ടതും എങ്ങനെ എന്നതിനെ കുറിച്ച് ചെറിയൊരു ഉണർത്തലായി ഈ ഒരു മെസ്സേജ്, ഈ ഒരു ആശയം നമ്മൾ എത്താൻ വളരെ പ്രതീക്ഷ വെക്കുന്നു. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ല ചിന്ത എളുപ്പം ചെയ്യുമാറാകട്ടെ. Happy from happy zone.